അപ്പോൾ ഇതാ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ളത്. ഇനി ഞങ്ങൾ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, Like ചെയ്യണം, ഷെയർ ചെയ്യണം, ഫുൾ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇൻഷാ അല്ലാ അയ്ധുവിനെയും കൊണ്ട് ആദ്യത്തെ ഇന്റർനാഷണൽ Trip പോവാണ്. അപ്പോൾ നമ്മളെ പെട്ടിയും കാര്യങ്ങളൊക്കെ അവിടെ
അതൊരു സർപ്രൈസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാത്തൊരു സർപ്രൈസാണ്.
സർപ്രൈസ് തന്നെ അറിയാത്ത കാര്യം, സർപ്രൈസിനാണ് അറിയാത്ത കാര്യത്തിനാണ് സർപ്രൈസ് എന്ന് പറയാം.
ആ ആ
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഞങ്ങൾക്കിവിടെ റെഡിയായി. കണ്ടോ, ഇത് കണ്ടില്ലേ നിങ്ങൾ?
ഇത് കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞങ്ങൾ എവിടേക്കാ പോണെന്ന്.
മനസ്സിലായിനോ? മനസ്സിലാവാതെ പോലെ ഇല്ലല്ലോ. പോവാൻ ഉദ്ദേശിക്കുന്നത് ശരിക്കും 9-ാം തീയതി കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് നമ്മൾ സ്പൈസ് ജെറ്റിൻ്റെ ടിക്കറ്റ് എടുത്തിരുന്നതും അവർ പെട്ടെന്ന് മെസ്സേജ് വന്ന് ഫ്ലൈറ്റ് ക്യാൻസലാണ്, വേറെ ഫ്ലൈറ്റ് നോക്കിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് എന്തോ നഷ്ടം എന്തോ പത്രത്തിലൊക്കെ കണ്ടില്ലേന്നോ. അപ്പോൾ ആരും എന്ത് ചെയ്യാതൊക്കെ സ്പൈസ് ജെറ്റിന് ടിക്കറ്റ് എടുക്കരുത് കൊടുക്കും, വിശ്വസിച്ചാണ്ട് അവരെടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഫെയർ ഏറ്റവും കുറവൊക്കെ നോക്കി കുറവുള്ളത് നോക്കി എടുത്തതായിരുന്നു, അത് പെട്ടു. ഇപ്പം നോക്കുമ്പോൾ കോഴിക്കോട് നിന്ന് 26, 23 അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ഇപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കുവൈത്തിൽ വെയിറ്റിംഗ് ഒക്കെ ഉണ്ട്. എന്തായാലും പിന്നെ പോയി നോക്കുക, നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മളെ Aydhus Pappa ചാനലിലുണ്ടാവും. എല്ലാവരും നമ്മളെ വീഡിയോസ് കാണണം. ഇനി നമ്മൾക്ക് ഒരു മാസം നമ്മൾ അവിടെ ആയിരിക്കും ഉണ്ടാവുക ഇൻഷാ അല്ലാ. പോണ സ്ഥലം എടുക്കുക എന്നുള്ളതല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കണത്, അത് ഞാൻ പറഞ്ഞുതരാം. അവിടെ നിൽക്കി ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നാദിറിനെ ആദ്യം തന്നെ വണ്ടിൻ്റെ ഉള്ളിൽ കയറ്റി ഇരുത്തിയോണ്ട് പിന്നെ എന്താ പറയുക വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അതാ മലപ്പുറത്തെത്തി. ഒരു 11:30 12 മണിയാകുമ്പോക്കിന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തും. അപ്പം ബാക്കി നമ്മളിനി അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. കാരണം വണ്ടിയിൽ നിന്ന് ചിലപ്പോഴേ ഫോൺ എടുക്കുള്ളൂ, കാരണം വണ്ടിയിൽ ഉപ്പുണ്ട്. ഉപ്പുണ്ടാകുമ്പോൾ അധികം ഫോണിൽ കളിക്കാൻ പറ്റില്ല. ഓക്കെ, ടെർമിനൽ നമ്മൾ ഐതുവിനെ കണ്ടകള് ആകെ ഉറങ്ങി തൂങ്ങി അല്ലേ? കൊയങ്ങിയോ? ഇതിക്ക് നോക്ക്, കൊയങ്ങിയോ? അപ്പൊ ഗൈസ്, ഞങ്ങള് പിന്നെ നെടുമ്പാശ്ശേരി എത്തിട്ടോ. അപ്പൊ ഞങ്ങളെ കൂടെ ഒരാളും കൂടി ഉണ്ട്, എൻ്റെ ഫ്രണ്ട് ഉണ്ട് വിച്ചാപ്പു. ഓല് വേറെ വണ്ടിയിലാണ് വരുന്നത്. ഓല് തൃശ്ശൂരിൽ നിന്ന് ഓലെ വണ്ടി വേറൊരു കാറായിട്ട് തട്ടി എന്തോ ചെറിയ സീനായിട്ടുള്ളൂ. അപ്പം ഓലെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓല് വരണം, ഓല് വന്നിട്ടേ ഞങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇതാക്കണ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിട്ടോ. ഇനി ഉള്ളിൽ കയറി ലഗേജൊക്കെ വിട്ട് ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം അല്ലേ? അവൻ ആധാറൊക്കെ നമ്മളെ കൊണ്ടേക്കാൻ വന്നു. ഞങ്ങൾ പിന്നെ ഒന്നാമത്തെ ചെക്കിങ് കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി അല്ലേ? Aydu? അപ്പോൾ ഇതാക്കണ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ളത്. ഇനി ഞങ്ങൾ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. അപ്പോൾ എന്താ പോയി നോക്കാം. ഇയാളാണ് നമ്മളെ ആകെ നേരം ബേക്ക് ചെയ്തിട്ടോ. എന്നിട്ടില്ലേ വണ്ടി തട്ടിച്ചലും പോലെ ചായ കുടിച്ചാൻ കയറലും ചോറുന്നാൻ കയറലും എന്താണ്. നമ്മളെ ബോർഡിംഗ് പാസ് ഉണ്ട്. നമ്മൾ ബോർഡിംഗ് പാസ് കിട്ടി. ഇനി അടുത്തത് എമിഗ്രേഷനാണ്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ
നേരെ ഫ്ലൈറ്റിലെത്തും, നേരെ ഫ്ലൈറ്റിലെത്തും.
നേരെ ഫ്ലൈറ്റിലെത്തി. എങ്ങനെയുണ്ട് എയർപോർട്ട് കണ്ടിട്ട്?
ഞാനാദ്യമായിട്ട്
ആദ്യമായിട്ട് ഇത്
ആ പിന്നെ ആദ്യമായിട്ടുണ്ട്.
അപ്പം ഇന്നാൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നില്ലേ? തിരുവനന്തപുരത്ത് പോകുന്ന എനിക്ക് ഓർമ്മയില്ല. ഓനത് ഓർമ്മയില്ലാണ്. ചെറുപ്പത്തിൽ പോകുന്നതാ. ചെറുപ്പത്തിൽ പോകുന്നതല്ലേ ജി?
3 വയസ്സിനല്ലേ?
2 വയസ്സ്.
അല്ലടോ, 3 വയസ്സിനാ. അപ്പുറത്ത് ഇപ്പുറത്ത് ചാടി മറിഞ്ഞ് കേറി കുത്തി മറിഞ്ഞ്.
അപ്പം എനിക്ക് ജി ഓർമ്മയില്ലായിരുന്നതോ നേരത്തെ?
അത് ആ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ മാത്രല്ല, എയർപോർട്ടിന്റെ ഉള്ളിൽ കണ്ടില്ലല്ലോ.
കണ്ടില്ല. അപ്പോൾ ഗൈസ് നമ്മൾ എമിഗ്രേഷനോട് എടുത്തിട്ട് വരാം കേട്ടോ. ഇതൊക്കെ ഇതോ ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ലോഞ്ചിലാട്ടോ ഉള്ളത്.
റെസ്റ്റോറൻറ്റില്.
ആ അപ്പോൾ
അപ്പൊ ഗൈസ്, ഞാൻ നിങ്ങളെ ഒരു കാര്യം കാട്ടി ഇങ്ങോട്ട് വരും.
പതുക്കെ. ഇത് Pappa കണ്ടില്ലേ കേട്ടോ. ഖത്തർ എയർവേസ് ആണല്ലോ.
ഏ,
എന്താ
ഇതെന്താ കേരള? ഏ,
മാറി കൊടുക്കട്ടെ, അവരെടുക്കട്ടെ. അത് വേണം എനിക്ക്.
ഇതെന്താ കേരള?
അത് ക്യാരറ്റ് അല്ല, അതാണ് സോയ.
ഏ ഏ
നമുക്ക് ഫുഡ് കിട്ടിട്ടോ. എനിക്ക് കിട്ടിയ ഫുഡ് പറഞ്ഞാൽ ഇതാ, ഞാൻ ചെറിയ ഫുഡാണ് എടുത്തത്. അപ്പോൾ ഇതും കഴിച്ച് 3 മണിക്ക് ബോർഡിങ്ങിൽ കയറണം. ഫ്ലൈറ്റിൽ കയറ്റാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് പോകണം. ഇതാക്കിട്ട് നമ്മൾ ആളിവിടെ ഇരിക്കണുണ്ടോ. ഞാനുണ്ട് ഫുഡ് സൂപ്പറാ.
ചിക്കൻ ഫുഡ് സൂപ്പറാ.
അപ്പോൾ
പല ഐറ്റം അല്ലേ? പല ഐറ്റം നമുക്ക് തിന്നാൻ തോന്നും.
അതിൽ വേറെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് ഞങ്ങൾ ഇതെന്താ അറിയോ? അത് ബ്രെഡല്ലേ?
ബ്രെഡ്, തൈരുണ്ട്, തൈരുണ്ട്.
ഞാൻ വിചാരിച്ചു മറ്റേ ഇത് റസ്ക്കാണ് വിചാരിച്ചു.
സാധനം ഫ്രീ ഉണ്ട് തോന്നുന്നില്ലേ? നമ്മളൊക്കെ
ആ ഇവിടെ ഇതുണ്ട്, പക്ഷേ നമുക്ക് പറ്റൂല.
അലൗഡല്ല.
പിന്നെ അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. ഇതും പിന്നെ വൈഫും അവിടെ അപ്പുറത്തുണ്ട്. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ ഒരു ഇഡ്ഡലിയും ചമ്മന്തിയും കൂടി എടുത്തു. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, എന്തൊരു സംഭവമാണ്. ഇതിന് കാണിച്ചു നല്ല കഴിക്കലാണോ.
Aydu വരട്ടെ. കുറച്ച് സെലിബ്രിറ്റീസിൻ്റെ കൂടെയൊക്കെ ഫോട്ടോ എടുത്ത് ഫുഡ് കഴിച്ച് ഇനി ഇതാക്കണേ ഇല്ല.
ഏയ് ബാബ, അങ്ങോട്ട്.
ഇത് നമ്മൾ നേരെ പുറത്ത് പോവാണ് കേട്ടോ. നമ്മൾ പിന്നെ ഫ്ലൈറ്റിന് ടൈമായിട്ടോ, 3:30 ആയി. പെലച്ചക്ക് 3:30 കേട്ടോ. അപ്പോൾ ഇതാ ബോർഡിങ് വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങളിനി നേരെ ഫ്ലൈറ്റിക്ക് കയറുകയാണ്. അപ്പോൾ ഇതുവരെ എവിടേക്കാണ് പോകണമെന്ന് പറഞ്ഞിട്ടില്ലേന്നല്ലോ. അപ്പോൾ നമ്മളിന്ന് പോണത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞുതരും.
അപ്പം നമ്മളിന്ന് പോണ ഫസ്റ്റ് പോണ ജിദ്ദക്ക്, അതിന്റെ റിയാദക്ക്, അത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കാം.
വീട്ടിക്ക്.
ഏ?
വീട്ടിക്ക്.
അല്ല.
അപ്പോൾ ഗേസ്, നമ്മൾ ജിദ്ദയിൽ പോയി.
അപ്പൊ ഒരു മാസം നിൽക്കണേ.
ആ, അപ്പോൾ ഞങ്ങൾ ജിദ്ദയിൽ ചെന്ന് അവിടുന്ന് പിന്നെ ഉംറ ഒന്ന് ചെയ്യണം. അപ്പോൾ
ഉംറ ചെയ്ത് പിന്നെ നേരെ കഴിഞ്ഞിട്ട് അത് നേരെ പിന്നെ നേരെ
ജിദ്ദയ്ക്ക് തന്നെ വന്നിട്ട് റിയാദിക്ക് പോയിട്ട്
പിന്നെ നേരെ വീട്ടിൽ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഏകദേശം ഒരു 25-ാം തീയതി 26-ാം തീയതി വരെ ജിദ്ദയിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അവിടുന്നാണ്ട് റിയാദിക്ക് പോവും. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാം നമ്മളെ ചാനലിലുണ്ടാവും. അപ്പോൾ ബാക്കി
ഇനി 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 നമുക്ക് പ്ലെയിനിൽ എത്തിയിട്ട് കാണാം.
മതി, മതി, മതി. ഇനി ബാക്കി പറയാം.
ഐ. ഈ, ഈ. നീല.
സ്കൈ ബ്ലൂ ആ. ഏ അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി അല്ലേ?
യെസ്.
അപ്പോൾ ഇനി നേരെ ഇവിടുന്ന് നേരെ കുവൈത്ത്, കുവൈത്തിൽ നിന്ന് നേരെ ജിദ്ദ.
ഈ സ്ഥലത്തേക്ക് പോവാ.
അപ്പോൾ ഫ്ലൈറ്റ് എടുക്കാനായി.
ഈ സ്ഥലത്തേക്ക്, ഈ സ്ഥലത്തേക്ക്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, വീഡിയോ തൽക്കാലം നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും.
Bye bye. ഇനി അവിടുന്ന് വീഡിയോ ഇടുക.